Hello guys, welcome back SK ഫാമിലിക്ക് എല്ലാവർക്കും ഹാർദമായി സ്വാഗതം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നൊരു സൺഡേ ആണ്. അപ്പോൾ ആ സൺഡേയിൽ ഞങ്ങൾ ഇന്നത്തെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ home ടൂറാണ്. കാരണം home tour എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീടും പരിസരവും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിന്ന് വന്നേക്കണത്. പിന്നെ ഞായറാഴ്ച കാരണം ചിക്കനും അതുപോലെ തന്നെ പോർക്കൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം ചിക്കൻ നല്ല റേറ്റാണ്, ഏകദേശം 149 രൂപയ്ക്കാണ് കിലോ വരണത്. അപ്പം ഞങ്ങളിന്ന് ഞാൻ പോയി വാങ്ങി. എന്നിട്ടപ്പോൾ അച്ഛൻ പോർക്ക് വാങ്ങി വന്നു. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ എന്താ പറയുക, ഫാമിലി ആയിട്ട് വീട്ടിലിരുന്ന് ഞങ്ങൾ എന്താ പറയുക ആഘോഷിക്കുകയാണ്. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ആദ്യമായി സ്വാഗതം പറയുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ നമ്മുടെ വീടും വീടിൻ്റെ റൂം കാര്യങ്ങൾ അങ്ങനെ അതുപോലെ തന്നെ പരിസരങ്ങളും കാര്യങ്ങളും എല്ലാം കാണിച്ചു തരാനാണ് വന്നത്. അപ്പോൾ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് പോയാലോ, നമുക്ക് ആദ്യം തന്നെ വീടിൻ്റെ പുറം വശം കാണാം. നമുക്ക് പുറം വശം പരിസരങ്ങളും ആദ്യം കണ്ടിട്ട് പിന്നെ നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് വരാം.
നമ്മൾ കൊറോണ കാലത്ത് നമ്മൾ ഫുഡ് കൊടുത്തിട്ടുള്ള ഡോഗാണ് കേട്ടോ. അപ്പോൾ അതെ, ആ വെള്ള ആളുടെ കുട്ടികളാണ് ബാക്കിയുള്ളവർ അവിടെ ഉണ്ട്, 3 പേര്. അപ്പോൾ നമ്മളതിനെ കണ്ടു കഴിഞ്ഞാൽ എപ്പോഴും നമ്മുടെ അടുത്ത് വന്ന് നല്ല സ്നേഹം പ്രകടിപ്പിക്കില്ല, എപ്പോഴും ഉണ്ടാവും നമ്മുടെ വീടിൻ്റെ ഉമ്മറത്തെ ഭാഗത്ത് ഉണ്ടാവും. നമ്മളിടയ്ക്ക് ഭക്ഷണമൊക്കെ കൊടുക്കും അവർക്ക്. അപ്പോൾ അതിൻ്റെ ഒരു നന്ദിയാണ് അവർ നമ്മുടെ കൂടെ ദേ ഇവിടെ നിൽക്കണത്, എപ്പോഴും വരും. ബാക്കി 3 പേരും അവിടെ ഉണ്ട്. ഇതാണ് തള്ള അവളുടെ. ദേ അപ്പൂസ് ദേ രാവിലെ തന്നെ സൈക്കിളുമ്മ ചങ്ങല തെറ്റിയിട്ട് കിടക്കുകയാണ്, എന്നാലും അവൻ സൈക്കിൾ ചവിട്ടി നിൽക്കുകയാണ്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ വീട്. അപ്പോൾ വീടെന്ന് പറഞ്ഞാൽ പഴയ വീടാണ്, തറവാടാണ് ശരിക്ക്. തറവാട് ഞങ്ങൾ പുതുക്കി പണിഞ്ഞതാണ്. അപ്പോൾ ഇതൊക്കെ അഡീഷണൽ കയറ്റിയതാണ്. ഇപ്പോൾ നമ്മുടെ കാറിൻ്റെ ചാരുപടി കാര്യങ്ങൾ, അതുപോലെ തന്നെ അഡീഷണൽ ഒരു റൂം എടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് നമ്മൾ കാർ പോർച്ച് മാതിരി ഡ്രസ്സ് അടിച്ചേക്കാണ്. അപ്പോൾ ദേ ചേച്ചി പോവാൻ റെഡിയായി നിൽക്കുകയാണ്. സൺഡേ ആണെങ്കിൽ ചേച്ചിക്ക് ഡ്യൂട്ടി ഉണ്ട്, കല്യാണിലാണ് കുന്നോളത്തെ. അപ്പോൾ കിഡ്സിലാണ് വർക്ക് ചെയ്യണത് ചേച്ചി, കിഡ്സിൻ്റെ വിഭാഗത്തിലാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചേച്ചീനെ ഒന്ന് പരിചയപ്പെട്ടോളൂ. യെസ്, അപ്പോൾ അതെ ഈ ഭാഗങ്ങളാണ് നമ്മൾ പുതിയതായിട്ട് പണിഞ്ഞ് കഴിപ്പിച്ചത്. ഈ റൂമിൽ നമ്മൾ ആരും അങ്ങനെ കിടക്കാറൊന്നുമില്ല. കാരണം നമ്മൾ എന്താ പറയുക, അച്ഛൻ്റെ മെറ്റീരിയൽസ്, കാരണം തുണികൾ നമ്മളിപ്പോൾ ബൾക്കായിട്ട് എടുക്കുമ്പോൾ കുറേ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഒരു റൂം അങ്ങനെയാണ് നമ്മൾ കണക്കാക്കിയത്. അപ്പോൾ അതുപോലെ തന്നെ തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ അളവിൽ ഇങ്ങനെ കൊട്ടയിൽ ഇങ്ങനെ വെക്കും, പാൻറ്റും അതുപോലെ തന്നെ ട്രൗസറും. ബാക്കി തുണികളാണ് നമ്മളിവിടെ ഈ റൂമിൽ യൂസ് ചെയ്യാറ്, അധികം യൂസ് ചെയ്യാറൊന്നുമില്ല. പിന്നെ ഈ ചട്ടപ്പെട്ടികൾ കാണുന്നത് നമ്മൾ അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
തുണികൾ. അപ്പോൾ അതെ, ഇതാണ് നമ്മുടെ ചെണ്ട. ഞാൻ ചെണ്ട പഠിച്ചിട്ടുണ്ട് മേളത്തിൻ്റെ. പക്ഷേ ജോലി കിട്ടിയപ്പോൾ പിന്നെ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയായി. കാരണം ജോലി ലീവും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം ചെണ്ട അങ്ങനെ നിർത്താണ് ചെയ്തത്. 4 കൊല്ലത്തോളം പോയി ഞാൻ എന്താ പറയുക, മേളത്തിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞു ഇതേ ഓർബിറ്റ് ട്രക്ക് ഇതേ ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് വർക്കൗട്ട് ചെയ്യാനുള്ളതാണ്. ഞാനിടയ്ക്ക് വർക്കൗട്ട് ചെയ്യാറുണ്ട്, കീർത്തുകൊണ്ട് വർക്കൗട്ട് ചെയ്യാറുണ്ട്. ഇനി നമ്മുടെ റൂമിലേക്ക് പോവാം. അപ്പോൾ ഇത് പഴയ റൂമുകളാണ് കേട്ടോ. ഇത് എന്താ പറയുക, മണ്ണുകൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു എന്താ പറയുക വീടാണ്. അതുമ്മ നമ്മൾ തേപ്പൊക്കെ ചെയ്ത് ഇങ്ങനെ ആക്കിയെടുത്തതാണ്. കാരണം മണ്ണും കട്ട, പണ്ട് കാലത്ത് വീടുണ്ടാക്കുമ്പോൾ മണ്ണും കട്ട ഉണ്ടല്ലേ, ആ വീട് തന്നെയാണ് കേട്ടോ നമ്മുടെ. അതുമ്മ നമ്മൾ തേച്ച് അങ്ങനെ മിനുക്കി എടുത്തിട്ടുള്ളതാണ്. ഇത് ഞങ്ങളുടെ റൂമാണ്, കീർത്തു എൻ്റെ റൂമാണ് ഗൈസ്. അപ്പോൾ അതേ മോൾ വശം കണ്ടോ, ഇരുമ്പിൻ്റെ നമ്മൾ ഫ്രെയിം ഇട്ടിട്ട് നമ്മൾ ചെയ്തതാണ്. മരത്തിൻ്റെ ആയിരുന്നു അത്. ചെതലൊക്കെ വന്നപ്പോൾ അത് മാറ്റി. പിന്നെ ഈ മേശ അച്ഛനെ തുണി കട്ട് ചെയ്യാനും അതുപോലെ തന്നെ ഇസ്തിരി ചെയ്യാനും വേണ്ടിയിട്ടാണ് നമ്മൾ എടുത്തതാണത്. പിന്നെ ഇത് കടയറ ഉള്ളിലേക്കാണ് പോണത്. അപ്പോൾ കടയറ ഉള്ളിൽ വരുമ്പോൾ നമുക്ക് ആദ്യത്തെ റൂം സ്വാമി റൂമാണ്, എന്താ പറയുക, പ്രാർത്ഥിക്കാനും കാര്യങ്ങൾക്കുമുള്ള റൂം. അത് കഴിഞ്ഞാൽ നേരെ നമ്മൾ കടയിലേക്ക് വരാം. കടയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി ഓൾമോസ്റ്റ് നമ്മൾ കാണിച്ചിട്ടുണ്ട് നമ്മുടെ കടയും കാര്യങ്ങളൊക്കെ. അപ്പം ഞങ്ങൾ എന്താ പറയുക, 2 മെഷീനാണ് നമുക്കുള്ളത്. അത് അച്ഛനും അമ്മയ്ക്കും ഇരിക്കാനാണ്. പിന്നെ നമുക്ക് 2-3 എന്താ പണിക്കാരുണ്ട്, 2-3 പേരുണ്ട്. അവർക്ക് നമുക്ക് തുണി കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ വീട്ടിൽ പോയി തേച്ച് നമുക്ക് സാധനം കൊണ്ടുവന്ന് തരും. അപ്പോൾ അതെ, തിരക്കൊന്നുമില്ല, എന്നാലും അത്യാവശ്യം നമുക്ക് കഴിഞ്ഞു പോകാനുള്ള എന്താ പറയുക ഓർഡറുകളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം തിരക്ക് ആയി തുടങ്ങിയിട്ടില്ല, കുറച്ച് കഴിഞ്ഞാൽ നല്ല തിരക്കാവും. പിന്നെ നമുക്ക് വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതെ, ഇതാണ് എൻ്റെ അച്ഛന് ഒരു എന്താ പറയുക പത്രവാർത്ത വന്നിട്ടുണ്ടായിരുന്നു, കാക്കി മഹാത്മ്യം എന്ന് പറഞ്ഞിട്ട് Malayalam മനോരമയിലാണ് വന്നത്. അപ്പോൾ അതെ, ആ അറ്റത്തിരിക്കണത് എൻ്റെ അമ്മയുടെ തൊട്ടപ്പുറത്തിരിക്കണതാണ് ഞാൻ, ചേച്ചി, നമ്മുടെ ഫാമിലിയാണ്. അമ്മൂമ്മ ഇല്ല, ബാക്കി എല്ലാവരും നമ്മുടെ ഫാമിലിയാണ്. അമ്മൂമ്മ മരിച്ചു. അപ്പോൾ അമ്മൂമ്മയ്ക്ക് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടി. കാരണം ഇത്രയും പത്രത്തിലൊക്കെ വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ നല്ലൊരു ഇതല്ലേ ആയിരുന്നില്ലേ, എന്താ പറയുക, പറയാൻ പറ്റുന്നില്ല ഗൈസ്. അപ്പോൾ അതേ, നമുക്കിനി കടയിൽ നിന്ന് നമുക്ക് ഇറങ്ങിയിട്ട് നേരെ എന്താ ഹാളിലേക്ക് പോവാം. അപ്പോൾ ഹാളാണ് ഇനി നമുക്ക് കാണാനുള്ളത്. ഹാളെന്ന് പറഞ്ഞാൽ അതെ, ഇതാണ് നമ്മുടെ ഹാള്. TV നമ്മൾ പുതിയത് വാങ്ങിയതാണ് കേട്ടോ. പഴയ TV കടയിലേക്ക് വെച്ചു, പിന്നെ പുതിയത് ഇവിടെ വെച്ചു. പിന്നെ ഇവിടെ കുറച്ച് സമ്മാനങ്ങളും കാര്യങ്ങളുണ്ട്. അത് കുറച്ച് ആരാധിക്ക് കിട്ടിയതാണ്, കുറച്ച് ഞങ്ങൾക്കും കിട്ടിയിട്ടുണ്ട്, എനിക്കും ചേച്ചിക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതേ, ഞങ്ങളുടെ കല്യാണ ഫോട്ടോസ് വെക്കാൻ സ്ഥലമില്ലാത്ത കാരണം ഇതിൽ വെച്ചേക്കാണ്. ഇപ്പോൾ അതേ ആരാധ്യ അപ്പൂസ് ഇവിടെ കുളിച്ച് റെഡിയായി നിൽക്കുന്നുണ്ട്. പിന്നെ ഇത് ഈ റൂമാണ്. ഇത് ശരിക്കും അമ്മൂമ്മ കിടന്നായിരുന്ന റൂമായിരുന്നു. അതിപ്പോൾ നമ്മൾ അച്ഛനും അമ്മയും ഇപ്പോൾ ഇവിടെ കിടക്കുന്നുണ്ട്. ഇപ്പോൾ സൺഡേ ആയിരുന്നു, ഇപ്പോൾ ഇങ്ങനെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്.
ഇതാണ് മോൾ വശം. ദേ മോൾ വശം ഒരു തട്ടിട്ടിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ദേ ഇതാണ് ഇരുമ്പ് ഫ്രെയിം വെച്ചിട്ട് നമ്മൾ ഇത് ചെയ്യാണ് ചെയ്തത്. ഇപ്പോൾ മിക്ക ഓടിട്ട് വീടുകളും ഇങ്ങനെയൊക്കെ ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതവിടെ ഇത് തട്ടാണ് നമ്മൾ അടിച്ചാണത്, ഇരുമ്പ് ഇട്ടിട്ട് അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചാണത്. പഴയ വീടല്ലേ, അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളിങ്ങനെ ചെയ്തേക്കണത്. പിന്നെ നമ്മൾ ഇനി നേരെ പോണത് ഇത് ബാത്റൂം, ഇത് ഫ്രിഡ്ജാണ് നമുക്ക്. പിന്നെ അതെ ഇതാണ് ഞങ്ങളുടെ പഴയ അടുക്കള എന്ന് പറയുന്നത്. കാരണം പഴയ അടുക്കള ഇങ്ങനെ ആക്കി മാറ്റി പഴയ അടുക്കളയാണ് ഞങ്ങളുടെ. ഇതാണ് ആരാധ്യ. ആരാധ്യ അവിടെ ഡാൻസ് കളിയാണ്. അപ്പോൾ അതേ ഇവിടെ എന്താ പറയുക, അവള് മേക്കപ്പിലും കാര്യങ്ങളാണ്. ഇവിടെ പഴയ അടുക്കളയായിരുന്നു, പഴയ എന്താ പറയുക അങ്ങനെ ആക്കിയെടുത്തു. ഇപ്പം ഇങ്ങനെ ആക്കിയെടുത്തു ഞങ്ങൾ. പിന്നെ ദേ അതൊരു റൂമായിരുന്നു, അതിപ്പോൾ നമ്മൾ നേരെ ബാത്റൂമാക്കി എടുത്തേക്കായിരുന്നു ആണിപ്പോൾ. ദേ ഇനി നേരെ ദേ പുതിയ അടുക്കളയാണിത്. ഇതിപ്പോൾ നമ്മൾ ഡ്രസ്സ് ഇട്ടിട്ട് ബാക്കിലേക്ക് എടുത്തതാണ്. കീർത്ത അവിടെ എന്താ പറയുക ഹെൽപ്പിംഗ് ആണ് അമ്മേനെ, ചിക്കനുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തതാണ് കീർത്തു. അപ്പോൾ ഇതാണ് നമ്മുടെ അടുക്കള. എന്താ പറയുക, സെപ്പറേറ്റ് നമ്മൾ എടുക്കാന്ന് പറയാം. അത്രയും ലെങ്ത്തിൽ ചെയ്തു, സൗകര്യം കൂടിയോട്ടെ എന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ഇനി രണ്ടാമത് പണിയാൻ എളുപ്പമല്ല. അപ്പോൾ ദേ ഇതൊരു ബാത്റൂമാണ് കേട്ടോ. ഇത് പഴയ ബാത്റൂമാണ്, അതങ്ങനെ ആക്കിയെടുത്തു വീണ്ടും. പിന്നെ ആ ഫ്രിഡ്ജ് ചേച്ചിയുടെ ഫ്രിഡ്ജാണ്. ചേച്ചിയുടെ വീട് പണി നടക്കണ കാരണം അവിടെ നിന്ന് എല്ലാ സാധനങ്ങളും നമ്മൾ ഇവിടേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. മണിക്കുട്ടി അതുപോലെ തന്നെ ചിന്നുണ്ട്. മണിക്കുട്ടി ദേ അതിൻ്റെ ഉള്ളിൽ കയറി ഇരിക്കുകയാണ്, ആള് മിണ്ടാതിരിക്കുകയാണ്. ഇനി നമുക്ക് പുറം വശം കാണാം. ഇവിടേക്കാണ് നമ്മൾ കൃഷി ചെയ്യാറ്. കുറച്ചൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. വിളവെടുപ്പൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ പയറൊക്കെ നമ്മൾ വിളവെടുപ്പ് ഉണ്ടായിരുന്നു. അത്യാവശ്യം കുറ്റിപ്പയറാണ് നമ്മൾ നട്ടത്. അപ്പോൾ അതിനധികം സ്ഥലവും കാര്യങ്ങളൊന്നും വേണ്ട, നമ്മൾ ചെറിയ ചെടിച്ചട്ടിയിൽ വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ബാക്ക് വശം. അത് എൻ്റെ അമ്മൂമ്മയുടെ അനിയത്തിയുടെ വീടാണ്. അപ്പുറത്തെ ഞങ്ങളുടെ ഒരു എന്താ പറയുക കുറച്ച് താഴത്തേക്ക് ഇറങ്ങിയിട്ടുള്ള വീടാണ്. അപ്പോൾ അവിടെ 3 വീടുണ്ട്. ഇത് വല്യമ്മയുടെ വീടാണ്, അച്ഛൻ്റെ മൂത്ത പെങ്ങളുടെ വീടാണത്. അപ്പോൾ അവരവിടെ താമസിക്കുന്നുണ്ട് നമ്മൾ നമ്മുടെ ബാക്ക് വശത്തായിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ബാക്ക് വശം ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് നേരെ ഉള്ളിലേക്ക് പോകാൻ. ദേ കീർത്തു ഇവിടെ ഉണ്ട്. കീർത്തു ഇവിടെ എന്താ പറയുക ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയണത് എന്നോട്. കാരണം ഞാൻ പറഞ്ഞു ഞാൻ ഹെൽപ്പ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. കീർത്തു പറഞ്ഞൊരു പാത്രം എടുത്ത് തരാൻ വേണ്ടിയിട്ടാണ് പറയണത്. അപ്പോൾ ഞാനത് എടുത്തു കൊടുത്തു അവൾക്ക് ഗൈസ്. അപ്പോൾ ദേ നമുക്ക് എന്താ പറയുക അതേ അപ്പൂസ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ family home.
അപ്പോൾ ഇത്ര തന്നെയുള്ളൂ നമ്മുടെ വീടും കാര്യങ്ങളും. ഒരു ഞായറാഴ്ച ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ എന്തായാലും നമുക്കൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യട്ടാ, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം ഇനി ഞങ്ങൾക്ക് മുന്നോട്ട് വരാൻ. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye SK fam.